നമസ്കാരം. ഇന്ന് Hachiko എന്ന ഒരു നായയെ പറ്റിയിട്ടാണ് പറയുന്നത്. Hachiko എന്ന് പറഞ്ഞ നായ ജപ്പാനില് ഒരു പ്രൊഫസറുടെ നായയായിരുന്നു. പ്രൊഫസർ എന്നും കോളേജിൽ പോയിരുന്നത് അടു അടുത്തൊരു റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ട്രെയിനിലായിരുന്നു പോയിരുന്നത്. അപ്പൊ എന്നും ഈ നായ, അതായത് Hachiko, എന്നും പ്രൊഫസറുടെ ഒപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോകും. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പ്രൊഫസർ ട്രെയിനിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് പോരും. പിന്നെ വൈകിട്ട് പ്രൊഫസർ വരുന്ന സമയം നോക്കി Hachiko സ്റ്റേഷനിൽ പോവും, പ്രൊഫസറെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ വരും. അങ്ങനെ അത്രയും അടുപ്പത്തിൽ അത്രയും സ്നേഹത്തിൽ ജീവിച്ചിരുന്നതായിരുന്നു രണ്ടുപേരും, ഹാച്ചിക്കോയും പ്രൊഫസറും. അങ്ങനെ ഒരു ദിവസം ഈ പ്രൊഫസർ കോളേജിൽ ഒരു ഹൃദയാഘാതം മൂലം തളർന്നു വീണ് മരിക്കും. മരിക്കുമ്പോൾ ഇത് Hachiko അറിയുന്നില്ല. Hachiko ആസ് യൂഷ്വൽ എന്നും Hachiko നമ്മുടെ പ്രൊഫസറിനെ കാത്തിട്ട് സ്റ്റേഷനിലേക്ക് പോകും. പോയി അവിടെ ഇങ്ങനെ ആ ട്രെയിൻ വരുന്നത് ശരിക്കും മനസ്സിലായി അവിടെ ഇരിക്കും, കാത്തു കാത്തിരിക്കും. ആ ട്രെയിൻ വരും, ട്രെയിനിൽ നിന്ന് പ്രൊഫസർ ഉണ്ടാവില്ല, തിരിച്ച് നിരാശയോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു പോകും. അങ്ങനെ പതിനൊന്ന് കൊല്ലം ഈ Hachiko പ്രൊഫസറെ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ എന്നും ചെല്ലും, നിരാശയോടുകൂടി വീട്ടിലേക്ക് തിരിച്ചു പോരും. അത് അവിടുത്തെ ആളുകളെല്ലാം കാണുകയാണ് ഹാച്ചിക്കോന്റെ സ്നേഹവും വിശ്വാസവും. എന്ന് വെച്ചാൽ പ്രൊഫസർ വരും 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 എന്നുള്ള ഒരു വിശ്വാസം, ആ സ്നേഹം, അയാളോടുള്ള അദ്ദേഹത്തിനോടുള്ള സ്നേഹം ഹാച്ചിക്കോന്റെ കാണാൻ പറ്റും. അത്രയും സ്നേഹത്തോടു കൂടി കാത്തിങ്ങനെ ട്രെയിനിലേക്ക് നോക്കി ഉറ്റുനോറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ പതിനൊന്ന് വർഷം Hachiko പ്രൊഫസറിന് വേണ്ടി കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിരുന്നു. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ Hachiko മരിച്ചു. മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ആളുകൾക്ക് അത്രയും ഇഷ്ടമാണ് ഹാച്ചിക്കോനെ. ഹാച്ചിക്കോന്റെ ആ സ്നേഹം കണ്ടിട്ടേ അങ്ങനെ ഹാച്ചിക്കോന്റെ ഒരു പ്രതിമ ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചു, ഉണ്ടാക്കി. ഇപ്പോ ജപ്പാനിൽ പോകുമ്പോ അവിടുത്തെ ആകർഷണത്തോടു കൂടി നോക്കുന്ന പല സ്ഥലങ്ങളിലും ഒരു കാര്യമാണ് ഹാച്ചിക്കോന്റെ പ്രതിമ, റെയിൽവേ സ്റ്റേഷനിലുള്ള പ്രതിമ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ട്രെയിൻ എങ്ങനെ മനസ്സിലാവണു ഹാച്ചിക്കോന്? പ്രൊഫസർ വന്നിരുന്ന ട്രെയിൻ എങ്ങനെയാ, പല ട്രെയിനുകളും ഉണ്ടാവുള്ളൂ, ഇഷ്ടംപോലെ ട്രെയിനുകളുണ്ടാവും. എനിക്കിത് പറയാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വരുന്നുണ്ട്. അപ്പോ സുധന്റെ വണ്ടിയുടെ ഒച്ച കേട്ടാ മതി, അപ്പോഴേക്കും മാളൂനും മോട്ടൂനും അതറിയാം. ആ എത്ര വണ്ടികൾ റോട്ടിൽ കൂടെ പോണു, ആ മൂപ്പരുടെ വണ്ടി മാത്രം കാണുമ്പോ ഓടുവര്. എങ്ങനെയത് മനസ്സിലാക്കണേന്നുള്ളത് അറിയില്ല. ഇവിടെ പണ്ട് എൻ്റെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവറുടെ വണ്ടിയും വരുമ്പോ അന്ന് മോട്ടു മാത്രമേ ഉള്ളൂ. മോട്ടു എത്ര ദൂരേന്ന് മനസ്സിലാക്കുന്നറിയോ കുട്ടൻ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാറുണ്ട്. അപ്പൊ അത്രയും ബുദ്ധിയാണ് അവർക്ക്, പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് ചെയ്തിട്ടാണോ മനസ്സിലാക്കണേന്ന് അറിയില്ല. പിന്നെന്താ പറയാ, നമ്മളോട് ഇത്രയും അടുപ്പവും സ്നേഹവും. ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോ കാറിൽ നിന്ന് ഇറങ്ങണേലും ഇറങ്ങിക്കഴിഞ്ഞാ അപ്പൊ അവര് പറയണ കെട്ടിയിട്ടിട്ട് പോകുമ്പോ നൂറുകൂട്ടം കംപ്ലൈന്റ് പറയും. നമുക്ക് തോന്നും ഇത്ര അധികം എന്താ ഇപ്പൊ ഇവര് ഈ പറയണേന്ന്, അത്ര അവരുടെ ഭാഷയിൽ എന്തെങ്കിലും അവരൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ നമ്മൾ ചെന്നൊന്ന് തലോടി കൊടുത്താൽ മനസ്സിലാവും, ആ എന്നുവെച്ചാ പറഞ്ഞിരുന്നത് എന്തിനാ ഇത്ര നേരം ഞങ്ങളെ ഇട്ട് പോയേ, അതൊക്കെ ആയിരിക്കാം. പക്ഷെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് നല്ലപോലെ മനസ്സിലാവും. ഞാനിന്ന് പുറത്ത് പോണു, ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് കണ്ടാൽ മതി മോട്ടൂന്, അപ്പം മനസ്സിലാവും. അപ്പൊ പിന്നെ അവനൊരു തരം ദേഷ്യവും ഒക്കെയാണ്. അപ്പോ നായകളുടെ അത്ര സ്നേഹവും വിശ്വാസവും വേറെ ഒരു ജീവിക്കുമില്ല, മനുഷ്യന് പോലും ഇല്ല. നമ്മൾ വിചാരിക്കില്ലേ, ഇല്ല. പക്ഷെ അത്രയും സ്നേഹവും വിശ്വാസവുമുള്ള ഒരു എന്താ പറയുക ജീവിയെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ നമുക്കും അതേപോലെ വിശ്വാസവും സ്നേഹവും ഒക്കെ മറ്റുള്ള മനുഷ്യന്മാരോടും കാട്ടിയാൽ നല്ലത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. Thank you.